ഞാൻ വിചാരിച്ചു പുറത്തൂടെയൊക്കെ ഇറങ്ങിയപ്പം കുറച്ച് രമണീനെ കാണിക്കാമെന്ന്. എന്ന് വെച്ചാൽ പ്രകൃതി രമണീയതേ. എന്നോട് നാട്ടിൽ വന്ന ശേഷം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കമൻറ്റാണ്, ലിറ്റി കുറച്ച് പ്രകൃതി രമണീയതയൊക്കെ കാണിക്കണമെന്ന്. നാട്ടിലല്ലാത്തവർക്ക് ഇതൊക്കെ കാണാൻ കൊതി തോന്നുമല്ലോ അല്ലേ? നാട്ടിലുള്ളവർ ഞങ്ങളോട് ക്ഷമിക്കുക, നിങ്ങളിത് സ്ഥിരം കണ്ട് കണ്ട് കൊതി മതിയൊക്കെ തീർന്നാന്നറിയാം. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇത് കാണുമ്പോൾ എന്താണെന്നറിയത്തില്ല, ഒരു വല്ലാത്തൊരു ഫീലാണ്. നോക്കി നല്ല പച്ചപ്പണിഞ്ഞ പ്രദേശങ്ങളൊക്കെ കാണുമ്പോഴേ എന്താ ഒരു അല്ലേ, ഒരു കവിതയൊക്കെ അങ്ങ് എഴുതാൻ തോന്നും. എന്താ ഫീല്. ഇത് നമ്മുടെ ജസ്റ്റിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള, ഫ്രണ്ടിൽ നിന്നല്ല സൈഡിൽ കൂടെ ഉള്ള റോഡാണേ. ആ മുന്നേ കാണുന്ന ടി ജംഗ്ഷൻ അത് നമ്മുടെ പള്ളിക്കത്തോട് പൊങ്ങുന്ന റോഡാണ് അത്. ഇത് അവിടുന്ന് കയ്യൂരിക്കുള്ള റോഡ്. കയ്യൂരി എന്നറിയത്താണ് അല്ലേ? കയ്യൂരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ പേരാ കേട്ടോ, അല്ലാതെ അവിടെ ചെല്ലുന്നവരോടൊന്നും കയ്യാ നാട്ടുകാർ ഊരുന്നൊന്നും അല്ലല്ലേ. ചുമ്മാ പറമ്പിൽ കൂടെ ഒക്കെ ഇറങ്ങി നടന്നേക്കാന്ന്. പറമ്പെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ കോട്ടയംകാരുടെ ദേശീയ വൃക്ഷമായ റബ്ബറാണെന്നേ ഉള്ളൂ മൊത്തം. മറ്റുള്ള ജില്ലക്കാർക്ക് ഇത് കാണുമ്പോൾ ശരിക്കും വനം വനം പോലൊക്കെ തോന്നും അല്ലേ? പക്ഷേ നമ്മൾ കോട്ടയംകാർക്ക് ഇത് വനമൊന്നുമല്ല കണ്ടോ, മൊത്തം റബ്ബറാ, റബ്ബർ കാടുകളാണ്. കോട്ടയത്തിൻ്റെ ദേശീയ വൃക്ഷമാണെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് പറഞ്ഞു, വാ നമുക്ക് ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകുന്നു. ചുമ്മാ കറങ്ങാൻ പോകുന്നൊന്നുമല്ല, പള്ളിക്കത്തോടി പോയി കുറച്ച് പച്ചക്കറി പലവ്യഞ്ജന സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതാ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണ്. ഇത് കണ്ടോ, ഇതാണ് ആനിക്കാട് അമ്പലം. പള്ളിക്കത്തോടിന് പോകുന്ന വഴിക്കാണ്. ഇവിടുത്തെ വലിയൊരു അമ്പലം കേട്ടോ. ഞാൻ ഇതുവരെ കയറിയിട്ടൊന്നുമില്ല, കയറണമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി പള്ളിക്കത്തോട്ടിൽ ചെന്നു. ഇതങ്ങോട്ട് കൊടുങ്ങൂർക്ക് പോകുന്ന റോഡ്. അവിടുന്ന് നമ്മൾ ലെഫ്റ്റ് എടുക്കുമ്പോൾ പാലായ്ക്ക് പോകുന്ന റോഡ്. നമ്മൾ പാലായ്ക്ക് പോകുന്ന റോഡിൽ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഓർത്തു മോറിൽ കയറിയേക്കാന്ന്. മോറിലാകുമ്പം പല കടകൾ കയറണ്ടല്ലോ, ഒന്നിച്ച് സാധനം വാങ്ങിക്കാം. അതിനല്ലേ ഇപ്പോൾ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ളൊരു മെയിൻ പ്രശ്നം എനിക്ക് തോന്നുന്നു പാർക്കിംഗ് ആണെന്ന് തോന്നുന്നല്ലേ. പാർക്കിങ് ഭയങ്കര പാടാണ് ഈ സിറ്റീസിലൊക്കെ. പള്ളിക്കത്തോട് സിറ്റി, കോട്ടയം ടൗൺ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു ടൗൺ എന്ന് വേണേൽ പറയാം പള്ളിക്കത്തോടല്ലേ. പണ്ട് ചെറുപ്പത്തിൽ എന്തോരം വന്ന സ്ഥലമാണെന്നറിയാം പള്ളിക്കത്തോട്. കാരണം ജസ്റ്റിയുടെ വീട് മാത്രമല്ല പള്ളിക്കത്തോട്, എൻ്റെ മമ്മിയുടെ വീടും പള്ളിക്കത്തോടാണ്. മമ്മി ഒരു പള്ളിക്കത്തോടുകാരിയാണ്. അങ്ങനെ പല പല ബന്ധങ്ങളുണ്ട് എനിക്ക് പള്ളിക്കത്തോടായിട്ട്. ഇതൊന്നുമല്ല, എൻ്റെ പപ്പാടെ കുടുംബ വീട് തറവാട്, പപ്പാടെ എൻ്റെ വല്യപ്പൻ്റെ വീടും പള്ളിക്കത്തോടാണ്. ഇതൊന്നും ഞങ്ങൾ നിന്നോട് ചോദിച്ചില്ലല്ലോ ലിറ്റിന്നൊന്നും പറഞ്ഞ് എന്നെ നിങ്ങൾ വിഷമിപ്പിച്ചേക്കരുത് കേട്ടോ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഫൈനലി മോറി ചെന്നു കേട്ടോ. മോറി ഭയങ്കര പാടായിരുന്നു പാർക്കിങ്. കാരണം അവിടെ അഞ്ചാനി സിനിമാസ് ഉള്ളതുകൊണ്ടും ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടും നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് മാർക്കോയോ മാർക്കോ പോളോ ഏതൊരു പടം റിലീസ് ചെയ്തിട്ടില്ലേ, അങ്ങനെ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മോറിൽ ചാടി കയറിയപ്പോൾ തന്നെ എൻ്റെ കൈ കിട്ടിയ ആദ്യത്തെ സാധനം നോക്കി മാഗി നൂഡിൽസ്. വേറൊന്നുമല്ല ആദ്യം കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മാഗി നൂഡിൽസ്, പ്രത്യേകിച്ച് നാട്ടിലെ മാഗി നൂഡിൽസ്. അത് പുറത്തുള്ളവർക്ക് കറക്റ്റ് അറിയാൻ പറ്റും. നാട്ടിലെ മാഗി നൂഡിൽസിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണേ. അത് നമുക്ക് അബുദാബിയിലുള്ള നൂഡിൽസിന് മാഗിക്കൊന്നുമില്ല. അബുദാബിയിലെ മാഗി ഒരുമാതിരി വെളുത്ത് വിളറിയിരിക്കും. മാഗി കഴിക്കണമെങ്കിൽ നാട്ടിലെ മിയാഗി മാത്രം കഴിക്കണം. അപ്പം ഞാൻ ഓർത്തെന്നാൽ കുറച്ച് മാഗിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയേക്കാം.
ചുമ്മാ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് കഴിച്ചാൽ മതിയല്ലോ. മടിയന്മാർക്കും മടിച്ചിമാർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണല്ലോ. പണ്ട് ഞാനിവിടുന്ന് അവധി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മാഗി നൂഡിൽസ് കൊണ്ടുപോകായിരുന്നേ. ഇപ്പോഴും കൊണ്ടുപോകും, എനിക്കിഷ്ടമാണ്. ഈ പ്രാവശ്യം കുറച്ച് വാങ്ങിച്ചു വെക്കണം മാഗി നൂഡിൽസ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങൾ ഈ നട്ടുച്ച നേരത്ത്, നട്ടുച്ചയൊന്നുമല്ല കേട്ടോ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഷോപ്പിങ്ങിന് വന്നാണേ. പപ്പ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നും പറഞ്ഞ് ഞങ്ങളെ വിട്ടതാണ്. പറ്റിയ ടീംസിനെയാണ് വിട്ടതല്ലേ. ഉച്ചയ്ക്ക് ചോറൂണിൻ്റെ സമയം കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമെന്ന് തോന്നുന്നില്ല. ജേഡുവിനാണെങ്കിൽ അവിടെ കണ്ട ആ ആക്രി ഊക്രി സാധനങ്ങളൊക്കെ എടുക്കണമെന്ന് ജേഡുവിന് ആഗ്രഹം. പിന്നെ കുറച്ച് പരിപ്പും പലവ്യഞ്ജന സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ജസ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് പരിപ്പുകറിയൊക്കെ. അങ്ങനെ പരിപ്പ് സാധനങ്ങൾ അത് ഇത്. പിന്നെ നാട്ടിലൊക്കെ വന്നിട്ടേ നമ്മൾ ആദ്യമായിട്ട് ഷോപ്പിങ്ങിന് പോവല്ലേ, അപ്പോൾ നമ്മളെല്ലാം നോക്കിയെടുക്കണ്ടേ. ഞാൻ ആദ്യം എടുത്തതിനെല്ലാം ഭയങ്കര പ്രൈസ്. അപ്പം ഞാൻ ഓർത്താ എന്താ വ്യത്യാസം, അത് ഓർഗാനിക് ആയിരുന്നു, അതാണ് വ്യത്യാസം. പിന്നെ പച്ചക്കറി സെക്ഷനിലോട്ട് തിരിഞ്ഞു. നമ്മുടെ പപ്പായ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വെജിറ്റബിളാണ് ഈ വൻ വൻപയറല്ലല്ലോ, ഈ നീളമുള്ള പയർ. അതിൻ്റെ പേരെന്നാ? ആ വൻപയറെന്നല്ല പറയുന്നത്, എന്തോ പച്ചപ്പയറെന്ന് പറയും. ആ പയർ മെഴുക്കുരുട്ടിയും തോരനൊക്കെ പപ്പയ്ക്ക് ഇഷ്ടമാണ്, അത് വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ചു. പപ്പയ്ക്ക് ഇഷ്ടമുള്ളതൊക്കെ പപ്പ കഴിക്കട്ടല്ലേ. ഞാനിവിടെ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പം, I mean purchase ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓർത്തെ, അൽവാദ മോളിൽ ലുലു കൂടെ നടന്നുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം നാട്ടിൽ വന്ന് മോറിക്കൂടെ നടക്കുന്നു. മോർ നമുക്കിപ്പോൾ കോട്ടയത്ത് ലുലുവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളാരും പുച്ചിക്കൊന്നും വേണ്ട, പക്ഷേ ഇപ്പോൾ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകാത്ത. ഇതുണ്ട്, ഇതിൻ്റെ തൊട്ടടുത്താണ് അഞ്ചാനീസ് സിനിമാസ്. പള്ളിത്തോട്ടിലുള്ളൊരു സിനിമ തിയേറ്ററാണ് അഞ്ചാനീസ്. ഇപ്പോൾ ഒരു കുഞ്ഞു ഷോപ്പിംഗ് മോളെന്ന് വേണേൽ പറയാം. പക്ഷേ ഞാനിതുവരെ അവിടെ സിനിമ കാണാൻ, ഞങ്ങളാരും സിനിമ കാണാൻ പോയിട്ടില്ല, ജസ്റ്റിൻ പോയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രാവശ്യവും സിനിമയ്ക്ക് പോക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത പ്രാവശ്യം വരുമ്പം പോകാം അല്ലേ. ജേഡിക്കുട്ടൻ്റെ ഇരിപ്പ് കണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കലിങ്കലൊക്കെ ചേട്ടന്മാരിക്കുന്നല്ലോ, കാലൊക്കെ പൊക്കി വെച്ചിട്ട് അരബിത്തിയാലിരിക്കുന്നത്. ഞാൻ ഈ വോയിസ് റെക്കോർഡ് ഇടുമ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല കിളികളുടെ കലകല കൊലകല ശബ്ദം നിങ്ങൾക്ക് കേൾക്കത്തില്ലേ? ഇതാണ് നാടും നമ്മുടെ അവിടവും തമ്മിലുള്ള വ്യത്യാസം. പ്രകൃതിരമണീയത ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. ഇതുണ്ട് അഞ്ചാനി സിനിമാസിൽ തിയേറ്ററിൽ ഓടുന്ന മൂവിയുടെ ബാനേഴ്സ് പോസ്റ്റേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇ ഡി എന്നും പിന്നെ എന്താണ് മാർക്കോ, ഏതാണ്ടൊക്കെ രണ്ട് മൂന്ന് പടമുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ചേട്ടനും അവിടെ പുറത്ത് വായി നോക്കി ഇരുന്നപ്പോഴത്തേനും ജസ്റ്റ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്, ഷോപ്പിംഗ് ഇല്ലായിരുന്നു, ബില്ല് കൊടുക്കാനാണ് ജസ്റ്റ് ഇവിടെ നിന്ന് ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ നേരെ കൊട്ടാരം ബേക്കറിയിൽ കയറി. നമ്മൾ കോട്ടയത്തുള്ളവരുടെ ഫേവറേറ്റ് റെസ്റ്റോറൻ്റ് അല്ല, ഫേവറേറ്റ് ഒരു ബേക്കറിയാണ് കൊട്ടാരം ബേക്കറി. കോട്ടയത്തിനേക്കാളും എനിക്കൊന്ന് മെയിനായിട്ട് കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം റൂട്ടിലുള്ള നമ്മളുടെ ബെസ്റ്റ് ബേക്കറി എന്ന് പറഞ്ഞാൽ കൊട്ടാരം ബേക്കറി കേട്ടോ. നമ്മൾ കൊട്ടാരത്തിൻ്റെ ആൾക്കാരെ, ചില്ലറ ആൾക്കാരൊന്നുമല്ല. അങ്ങനെ കൊട്ടാരത്തിൽ കയറി കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ വീട്ടിൽ ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴേ നമുക്ക് ഇടയ്ക്ക് കുറിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല. എന്നാൽ ഇച്ചിരി കുറിക്കാനുള്ള സാധനങ്ങൾ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ കടലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോഴാണ് എൻ്റെ കണ്ണിലൊരു സാധനം പെട്ടത്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ പട്ടി ബിസ്ക്കറ്റ് എന്ന്? ദേ ഇതാണ് സാധനം. നമ്മൾ പട്ടി ബിസ്ക്കറ്റ് എന്ന് പറയുന്നെങ്കിൽ അതിൻ്റെ ശരിക്കുള്ളവർ പട്ടി ബിസ്ക്കറ്റ് എന്നൊന്നുമല്ല. പക്ഷേ പണ്ട് തൊട്ട് എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ പറഞ്ഞത്. പപ്പ ബേക്കറി പോകുമ്പോൾ മമ്മി പറയായിരുന്നു, പപ്പ പട്ടി ബിസ്ക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരണേ, പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പോൾ പട്ടി ബിസ്ക്കറ്റ് നിങ്ങളെ കാണിച്ചു തരാം. അതാണ് ജസ്റ്റ് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് പട്ടി ബിസ്ക്കറ്റ്. ഞാനിവിടെ ഇരുന്ന് ഈ വീഡിയോയ്ക്ക് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരു കിളി ഭയങ്കര ചേല. ആ കിളിക്ക് എന്നോട് എന്തോ മുൻവൈരാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
കേട്ടോ. എന്നാ ചിലയാന്ന് നല്ല രസമുണ്ട് കേൾക്കാനല്ലേ. അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ എടുത്തു. ജേഡു എടുത്ത സാധനം അവിടെ തന്നെ വെച്ച് കഴിക്കാൻ തുടങ്ങി. കാരണം ജേഡുവിന് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും ജേഡു ആ പുറത്തിരുന്ന് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ സിനിമാ തിയേറ്ററിലോട്ടാണ് ഒത്തിരി ആൾക്കാർ കയറുന്നുണ്ട്. ഒരു സിനിമ കഴിഞ്ഞ് കുറേ ആൾക്കാർ ഇറങ്ങി അടുത്ത സിനിമയ്ക്കാന്ന് തോന്നുന്നു ആൾക്കാർ പോകുന്നത്. ഈ ആൾക്കാർ ഇത്ര പാഞ്ഞു കുത്തി പോകുന്നത് കണ്ടാൽ നമ്മൾ വിചാരിക്കും വല്ല പള്ളി കുർബാനയ്ക്കോ അമ്പലത്തിൽ ദർശനത്തിനോ ഒക്കെയാണ്. ഇതൊന്നുമല്ല, സിനിമാ തിയേറ്ററിലേക്ക് ആൾക്കാർ ഓടുന്ന. എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും പഞ്ച്വലായിട്ട് കറക്റ്റ് പഞ്ച്വാലിറ്റി കീപ്പ് ചെയ്യുന്ന ഒരേ ഒരു സ്ഥലം സിനിമാ തിയേറ്ററാന്ന് തോന്നുന്നു അല്ലേ. ബാക്കി എവിടെ പോയാലും താമസിച്ചാലും കുഴപ്പമില്ലല്ലോ.
ഇത് പാലായിക്കുള്ള റോഡ്.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു.
അമ്മേ,
ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഇത് പള്ളിക്കത്തോട് കൊടുങ്ങൂർക്കുള്ള റോഡ്.
We reach our destination അപ്പൊ
ഇത് കൊടുങ്ങൂര്. ആകെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നത് ഈ ഒരു ഓഡിറ്റോറിയം, ഈ അമ്പാട്ട് ആയുർവേദ ഹോസ്പിറ്റലുമായിരുന്നു അല്ലേ?
അപ്പൊ അവിടെ അതോ അതോ
ജസ്റ്റ് ഓട്ടോ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഇവിടെ ആയിപ്പോ.
എടാ അവിടെ പോടാ. ഇപ്പൊ ഇത് ഏ, ഇവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ഇത് മണ്ടയിലോട്ട് ചെങ്ങളത്തിനുള്ള റോഡ്. പിന്നെ ഇവിടെ പണ്ടുണ്ടായിരുന്ന ഒരു ജോയ്സ് ബേക്കറി, ഇപ്പൊ അവിടെ ഇല്ല ജോയ്സ് ബേക്കറി.
ഇങ്ങോട്ട് കോട്ടയം, ഇത് കോട്ടയം.
ഈ ഗ്രാൻഡ് ഹോട്ടൽ, ഇത് കോട്ടയത്തിനുള്ള റോഡ്. ഇങ്ങനെ ഇത് ആനിക്കാടിന് തിരിയുന്ന റോഡ് അല്ല, ഇത് പൊൻകുന്നം.
എടാ പോ പോരാടാ.
ഇത് പള്ളിക്കത്തോട്ടിൽ നിന്ന് പൊൻകുന്നം തിരിയുന്ന road. Pallikkathodu I T I, Anikkad പള്ളി, പിന്നെ എങ്ങോട്ടൊക്കെ ഇതുവഴി പോകുന്നേ?
ഏ
ചെങ്ങളം ഇതുവഴി തന്നെ പോകുന്ന തോന്നുന്നല്ലേ? മറ്റിടത്തൂടെയും പോ. പപ്പ നമ്മളെ പച്ചക്കറി വാങ്ങിക്കാൻ വിട്ടതാണേ. ഉച്ചയ്ക്ക് ചോറിന് പച്ചക്കറി എന്നാണ് പപ്പ പറഞ്ഞേ. സമയം കാണണോ? സമയം ഒരു മണി. ഇതാണ്ട് ഒരു മണി. ഇനി ഉച്ചയ്ക്ക് എപ്പ ചോറുണ്ടാക്കൂന്ന് എനിക്ക് അല്ല പച്ചക്കറി ഉണ്ടാക്കൂന്ന് എനിക്കറിയത്തില്ല. ഇത് ആനിക്കാട് അമ്പലത്തിന്റെ ഏരിയ. അവിടെയൊക്കെ കടന്ന് റോട്ടം കടന്ന് നമ്മൾ പോവുകയാണ് സുഹൃത്തുക്കളെ, പോവുകയാണ് ഗ്രാമീണ റോഡുകളിലൂടെ അല്ലേ? എനിക്ക് വണ്ടി ഓടിക്കടാ. ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, ഒരു വാട്ടർഫോൾസ്. അരുവിക്കുഴി എടുത്ത് വെക്കരുതോ? എന്ത് ജസ്റ്റ്?
കൂളിംഗ് ഗ്ലാസ്
ജസ്റ്റിക്ക് എന്താണ് നാട്ടിൽ വന്നേക്കുട്ട് എന്താണ് പറയാനുള്ളത്?
എന്നാ പറയാ,
ജസ്റ്റിയെ വീഡിയോയിൽ കാണിക്കുന്ന, ജസ്റ്റി മോനെ കാണിക്കുന്നില്ല, ജേഡുമോനെ കാണിക്കുന്നില്ലെന്നൊക്കെ, ജേഡുക്കുട്ടനെ കാണിക്കുന്നില്ലെന്നൊക്കെ ആൾക്കാർ പരാതി പറഞ്ഞു. പറയൂ ജസ്റ്റിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എന്റെ നമ്മളുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയൂ. ജസ്റ്റിയുടെ സ്വന്തം നാടായോണ്ട് ജസ്റ്റി ഇച്ചിരി എളിമപ്പെട്ടവനായി പോയി.
ഒന്ന് ഉണ്ണിമേ
ഉണ്ണിമേരിനെ വിളിക്കാം നമുക്ക്. അവരിപ്പൊ ജോലിയിലാ മോനെ, അവിടെ നൈറ്റാ.
ഇവിടെ ഉറക്കമാണ്.
അല്ല, അവർ ഉറക്കം, അവിടെ രാത്രി ആദ്യമുള്ളു അമേരിക്കയില്. ഇത് പള്ളിക്കത്തോട് I T I.
Now three.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് അമ്മേ ആ ഓട്ടോ നിർത്തിയല്ലേ? അപ്പൊ I T ഐയുടെ കുഴിക്കകത്ത് കിടന്നേ. ഇത് I T I. ഇവിടെ ഒരു പുതിയ കടയൊക്കെ. ഇവിടെ ഒത്തിരി കടകൾ വന്നല്ലേ? കടകള്, വീടുകൾ. ഇതാരുടെ വീട് ഇത്?
അതെ,
ഈ പറമ്പിൽ ഒരു മാറ്റവും ഇല്ല. ഐസക് സാറിന്റെ പറമ്പാ, പണ്ടത്തെ പോലെ തന്നെ കിടപ്പം. ഇനി നമുക്ക് റൈറ്റ് സൈഡ് നോക്കി ആനിക്കാട് സ്കൂള് കാണാം. കാണത്തില്ല. ആനിക്കാട് സ്കൂള് മണ്ടലോട്ട്. ഇനി ആനിക്കാട് പള്ളി, ആനിക്കാട് കവല. ഇവിടെ ക്യാമറയും പിടിച്ചെന്ന് ആൾക്കാർ പറയുന്നു. ഇതുണ്ടോ? ഇത് ആനിക്കാട് ആശുപത്രി. ഇവിടാണോ ജസ്റ്റ് ഉണ്ടായത്? ഇവിടെ ഉണ്ടാകാൻ കൊള്ളുകയില്ല.
Ah, this is the incident where one person named Justin fell down.
ആ ജസ്റ്റ് ഫെൽ ഡൗൺ ആയപ്പോ കൊണ്ടുപോയ ആശുപത്രി അതാണ്. ഇങ്ങനെ ആനിക്കാട് പള്ളിയും കഴിഞ്ഞ് ഇറങ്ങി ഇങ്ങ് വരുമ്പോ കോളി ഫാമിലിക്കാരുടെ വീടല്ലേ ഇത്? ജെസ്സിയുടെ കൂട്ടുകാരൻ്റെ വീട് ഇവിടെ വല സൈഡിൽ കാണാം. ഇങ്ങോട്ടല്ലേ ഇല്ലങ്ങളോ അല്ലേ? ഇവിടെ നിന്ന് നമ്മൾ വീട് തിരിഞ്ഞാൽ അമ്മേ യെസ് നമ്മൾ ജസ്റ്റിമോന്റെ വീട്ടിലോട്ട് അമ്മച്ചി വീട്ടിലേക്കായി. ടൊൻ ടൊൻ ടൊൻ. പപ്പ ഓർക്കും പപ്പായ വിളിക്കുന്നതാണ്. എല്ലടാ രണ്ടു മൂന്ന് കവർ എടുത്തോണ്ട് പോടാ. പിന്നെ എന്നാ സാധനം ഒന്ന് നോക്കി. പപ്പ സഞ്ചി കിട്ടുമെന്ന് ജസ്റ്റിക്ക് അറിയാമായിരുന്നോ?
ഒരു സഞ്ചി മേ ഒരു സഞ്ചി മേടിച്ചു.
ഓ നീ എന്തൊരു പിശുക്ക്. മുപ്പത് രൂപ ഒരു സഞ്ചിക്കുള്ളൂ.
പതിനഞ്ച്.
പത്തഞ്ഞൂറ് രൂപ വെറുതെ കളയുന്നതാണ് ഒരു സഞ്ചി. അഞ്ചേരി നല്ല പടം ഓടുന്നുള്ളൂ. ദാരിദ്ര്യമാണ് ഗൈസ്, ദാരിദ്ര്യം. കേരളത്തിൽ വന്നിട്ട് ഇതാണ് അവസ്ഥ.